പഴയ കൊച്ചി പാലം പൊളിച്ചു നീക്കാൻ നടപടിയായി. K Radhakrishnan M P, U R Pradeep M L A എന്നിവരുടെ ഇടപെടലിനെ തുടർന്നാണ് നടപടി. അതേസമയം പാലം ചരിത്ര സ്മാരകമായി നിലനിർത്തുമെന്ന വാഗ്ദാനം ലംഘിക്കപ്പെട്ടിരിക്കുകയാണെന്ന് ആരോപിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി രംഗത്തെത്തി.
ഭാരതപ്പുഴയുടെ shoranur ചെറുതുരുത്തി കരകളെ ബന്ധിപ്പിച്ച് നൂറ്റിപ്പത്ത് വർഷം മുമ്പ് നിർമ്മിച്ച പാലമാണ് പൊളിച്ചു നീക്കുന്നത്. പാലം പൊളിച്ചു നീക്കാൻ നടപടിയായെന്ന് കെ രാധാകൃഷ്ണൻ എം പിയുടെയും you are Pradeep M L എയുടെയും ഓഫീസ് വൃത്തങ്ങൾ അറിയിച്ചു. പി ഡബ്ല്യു ഡി റോഡ്സ് വിഭാഗം ചീഫ് എഞ്ചിനീയർക്കാണ് സർക്കാർ പാലം പൊളിക്കാനുള്ള ചുമതല നൽകിയിരിക്കുന്നത്. കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്ന കാലത്ത് പാലം പൊളിച്ചു നീക്കാൻ ഇടപെടലുകൾ നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടു മാസം മുമ്പ് പരിസ്ഥിതി ആഘാത പഠനവും നടന്നു. ഈ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നിബന്ധനകൾക്ക് വിധേയമായി പാലം പൊളിച്ചു നീക്കാൻ സർക്കാർ ഉത്തരവായത്. അതേസമയം ഈ നടപടിക്കെതിരെ കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്ത് വന്നു. പാലം ചരിത്ര സ്മാരകമായി നിലനിർത്തുമെന്ന വാഗ്ദാനമാണ് ലംഘിക്കപ്പെട്ടതെന്ന് വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. വർഷങ്ങൾക്ക് മുമ്പും പാലം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് രംഗത്തു വന്നിരുന്നു. പാലം പൊളിച്ചു നീക്കാനുള്ള സർക്കാർ നടപടി ശരിയായില്ലെന്ന് Vallathol Nagar block Congress president P I Shanavas പറഞ്ഞു.
നമുക്കറിയാം, നൂറ്റിപ്പത്ത് വർഷം പഴക്കവും പാരമ്പര്യവുമുള്ള ഒരു പാലമാണ് കൊച്ചിൻ പാലം. അതിൻ്റെ തുടക്കകാലത്ത് തന്നെ അത് തകരുമെന്ന സ്ഥിതി വന്നപ്പോൾ അതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തത്തിൽ നിന്നും ഗവൺമെൻറ് പിന്നോട്ട് പോയില്ല. ആ പിന്നോട്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ഇത്രമാത്രം തകർച്ച നേരിട്ടത്. നമുക്കറിയാം, പല സ്ഥലങ്ങളിലും നൂറ് വർഷങ്ങൾ പിന്നിട്ടിട്ടുള്ള പല പിന്നെ സംര സംരംഭങ്ങളും പാലങ്ങളായിക്കോട്ടെ കെട്ടിടങ്ങളായിക്കോട്ടെ അതിനൊക്കെ സംരക്ഷിക്കുന്ന സമീപനമാണ് രാജ്യത്ത് സ്വീകരിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത തലമുറയ്ക്ക് ഇതിൻ്റെ ചരിത്രങ്ങളെക്കുറിച്ച് പഠിക്കാനും ഇങ്ങനെയുള്ള സംവിധാനത്തെക്കുറിച്ച് പഠിക്കാനും ഒക്കെ ഉപകരിക്കുന്ന രീതിയിൽ നൂറ് വർഷം കടന്നു പോകുന്ന സ്ഥാപനങ്ങളെയും അതുപോലെ തന്നെ ഇതുപോലത്തെ സ്മാരകങ്ങളെയും ഒക്കെ സംരക്ഷിക്കുന്ന നിലപാടിൽ നിന്നും സർക്കാർ പിന്നോട്ട് പോയിട്ട് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നത് പൊളിച്ചു നീക്കുക എന്നുള്ളതാണ്. ആ തരത്തിലേക്ക് പോയത് ശരിയായ നടപടിയല്ല. തീർച്ചയായിട്ടും കൊച്ചിൻ പാലം പൈതൃക ഗ്രാമങ്ങളൊക്കെയുള്ള നമ്മുടെ പ്രദേശത്ത് ഒരു അഭിമാന സ്തംഭമായിട്ട് അടുത്ത തലമുറയ്ക്ക്, ചരിത്ര വിദ്യാർത്ഥികൾക്ക് അത് കാണാനും അതിനെക്കുറിച്ച് അറിയാനുമൊക്കെ ഉണ്ടാകുന്ന ഒരവസരം നഷ്ടപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അത് ശരിയായ നടപടിയല്ല, അതിനെ സംരക്ഷിക്കുന്ന നിലപാടിലേക്ക് സർക്കാർ വരണമായിരുന്നു എന്നുള്ളതാണ് അഭിപ്രായം.
News bureau, Cheruthuruthy.